ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്മജ നന്ദിനിയെ പുറത്താക്കാൻ വേണ്ടിയും സൂര്യയെ തോൽപ്പിക്കാൻ വേണ്ടിയും പത്മജയുടെ ഒരു ബന്ധുവിനെ വിളിക്കുകയാണ് കേട്ടോ. കാര്യങ്ങളൊക്കെ വിശദമായി പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ പത്മജയ്ക്ക് ജയ പറഞ്ഞു കൊടുക്കുകയാണ്, അവളെ അവിടെ നിന്നും ഓടിക്കാൻ ഒരേ ഒരു മാർഗമുള്ളൂ, അല്ലാതെ പണിയെടുപ്പിച്ച് ഓടിപ്പിക്കാമെന്നൊന്നും നീ കരുതിയിട്ട് കാര്യമില്ല. നാട്ടുംപുറത്ത് ജീവിച്ച എല്ലാ പണികളും ചെയ്യുന്ന അവൾക്ക് ഈ വക പണിയൊന്നും ഒരു ഭാരമായി തോന്നില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി പത്മേ എന്ന് പറഞ്ഞ് ജയ കുറച്ച് കാര്യങ്ങളൊക്കെ ഉപദേശിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് വന്നു കയറിയ ഉടനെ തന്നെ നന്ദിനിയെ ഒരുപാട് മാനസികമായി തളർത്തുകയും ശാരീരികമായി വേദനിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അത് കാണുന്ന സമയത്ത് പത്മയ്ക്ക് ഒരുപാട് സന്തോഷമാവാണ്. എന്നിട്ട് ജയ പോകുന്ന സമയത്ത് പത്മയെ ഒന്ന് ഉപദേശിക്കുകയാണ് കേട്ടോ. നിന്റെ മക്കളെ വെച്ച് തന്നെ അവളെ ഈ വീട്ടിൽ നിന്നും തുരത്താനുള്ള വഴി നോക്കണം, അതാണ് നീ ചെയ്യേണ്ടത്, ബുദ്ധിപൂർവമാണ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് ഉപദേശിച്ച ശേഷമാണ് ജയ പോകുന്നത്. എന്നിട്ട് പത്മ ഇന്ദ്രജയെയും വേദയെയും വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവരോട് സംസാരിക്കുകയാണ്, നിങ്ങൾ എന്നോട് പറഞ്ഞതെന്താണ്, നന്ദിനിയെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പറഞ്ഞയക്കാമെന്നല്ലേ, എന്നിട്ട് നിങ്ങൾ അതിനു വേണ്ടി ഒന്നും ചെയ്യുന്നത് കാണുന്നില്ലല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ ഇന്ദ്രജയും വേദയും പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. എന്നിട്ട് പറയണ, അമ്മ കരുതുന്നത് പോലെയല്ല, ഞങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പിന്നെ അത്ര പെട്ടെന്നൊന്നും അവളെ അങ്ങനെ പുറത്താക്കാനൊന്നും കഴിയില്ലല്ലോ എന്ന് പറയുമ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല, അവളെ എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്നും പുറത്താക്കണം, അല്ല എന്നുണ്ടെങ്കിൽ അവൾ സൂര്യയുടെ മനസ്സിൽ ഇടം പിടിക്കും, പിന്നെ നമുക്കിവിടെ നിന്നും അവളെ പുറത്താക്കാനും കഴിയില്ല. അതുകൊണ്ട് നീ ഞാൻ പറയുന്നത് പോലെ ചെയ്യ്, എത്രയും പെട്ടെന്ന് നീ അവളെ പുറത്താക്കണം, അതിനുള്ള ഒരു വഴി ഇന്ന് തന്നെ കണ്ടെത്തണം പറഞ്ഞ് ഇന്ദ്രജയും വേദയോടും കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ച ശേഷം പത്മ റൂമിലേക്ക് പോവാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് വിജയൻ വരുന്നത്. എന്നിട്ട് വിജയനോട് പറയാണ്, അവളെ ഇവിടെ നിന്നും എത്രയും പെട്ടെന്ന് പുറത്താക്കണമെന്നാണ് അമ്മ പറയുന്നത്, അമ്മയ്ക്ക് എന്തൊക്കെയോ സംശയമുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ വേദ പറയണ, അവളെ പുറത്താക്കാൻ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തിയേ മതിയാവൂ, അല്ല എന്നുണ്ടെങ്കിൽ അമ്മക്ക് നമ്മളിലുള്ള സംശയം കൂടും. നന്ദിനിയെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കരുത്, നമ്മുടെ അടിമയായി ഒരു വേലക്കാരിയായിട്ട് തന്നെ നന്ദിനി ഇവിടെ ഉണ്ടാവണം എന്ന് ഇന്ദ്രജ വേദയോട് പറയട്ടോ. അപ്പോൾ വേദ പറയാണ്, പിന്നെ സൂര്യേട്ടനും ഉറപ്പായും ഇവിടെ നിന്നും നന്ദിനിയെ പറഞ്ഞയക്കില്ല, കാരണം നന്ദിനിയെ വെച്ചല്ലേ അമ്മയെ സൂര്യേട്ടൻ മാനസികമായി തകർക്കുന്നത്, നന്ദിനിയെ ഈ വീട്ടിൽ നിന്നും പറഞ്ഞയച്ചാൽ പിന്നെ സൂര്യേട്ടന് അതിന് കഴിയില്ലല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ ഇന്ദ്രജ പറയണ്, അങ്ങനെ ആവുമ്പോൾ നമ്മളിപ്പോൾ നന്ദിനിയെ മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അവൾ ഉറപ്പായും ഈ വീട്ടിൽ നിന്നും പോവും. പിന്നെ അവളെ തന്നെ ഈ വീട്ടിലേക്ക് തിരിച്ചു വിളിപ്പിക്കാനുള്ള വഴി സൂര്യയെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിച്ചോളാം എന്ന് ഇന്ദ്രജ പറയട്ടോ. അപ്പോൾ തൽക്കാലം ഇപ്പോൾ അമ്മയ്ക്കൊരു സംശയം കൊടുക്കാതിരിക്കാൻ നമ്മളൊരു പ്ലാൻ ഉണ്ടാക്കിയേ മതിയാവൂ എന്ന് പറഞ്ഞ് ഇന്ദ്രജയും വേദയും കൂടി നന്ദിനിയെ ഉപദ്രവിക്കാനുള്ള, പത്മയ്ക്ക് വേണ്ടി ഉപദ്രവിക്കാനുള്ള ഒരു പ്ലാന് തയ്യാറാക്കുകയാണ്. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി സംസാരിക്കട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന സമയത്ത് ഇന്ദ്രജയും വിജയനും പറയണേ, ഇത് നല്ലൊരു ഐഡിയ തന്നെയാണ് വേദ, ഇത് ഉറപ്പായും അമ്മയ്ക്ക് ഇഷ്ടപ്പെടും എന്ന് പറയണം. അങ്ങനെ വേദയും ഇന്ദ്രജയും കൂടി നന്ദിനിയുടെ അടുത്തേക്ക് പോകുന്ന സമയത്താണ് അവിടേക്ക് സൂര്യ ദേഷ്യപ്പെട്ടു വരുന്നത്. അപ്പോൾ സൂര്യ കള്ള് കുടിക്കാതിരിക്കാൻ വേണ്ടി നന്ദിനി കള്ളുകുപ്പികളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ദേഷ്യത്തിൽ സൂര്യ എല്ലായിടത്തും കള്ള് തിരയുകയാണ് കേട്ടോ, കള്ളുകുപ്പി തിരയുകയാണ്. അപ്പോഴൊന്നും കള്ളുകുപ്പി കാണാത്തതിന്റെ പേരിലാണ് കേട്ടോ നന്ദിനിയുടെ അടുത്തേക്ക് വന്ന് ചോദിക്കുകയാണ്, നന്ദിനി നമ്മുടെ റൂമിൽ വെച്ച കള്ളുകുപ്പി എവിടെയാണ് മാറ്റി വെച്ചത്? നീയും ഞാനുമല്ലാതെ ആ റൂമിൽ വേറെ ആരും കയറാറില്ല. അപ്പോൾ പിന്നെ ആ കള്ളുകുപ്പി എവിടെ? നിനക്കറിയാവുമെങ്കിൽ നീ പറഞ്ഞേക്ക് എന്ന് പറയട്ടോ. അപ്പോൾ നന്ദിനി തറപ്പിച്ച് പറയണേ, ഞാനല്ലേ പറഞ്ഞത്, എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ അതെങ്ങനെ ശരിയാവും? നമ്മൾ രണ്ടുപേര് മാത്രമാണ് ആ റൂമിലുള്ളത്, പിന്നെ എങ്ങനെ നീ കാണാതിരിക്കും? നീ അത് അറിയുമെങ്കിൽ നീ എനിക്കത് എടുത്തു തായോ, അല്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും, അതെടുത്ത് തായോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടാൻ കേട്ടോ സൂര്യ. എന്നിട്ട് അവിടെയുള്ള സാധനങ്ങളൊക്കെ വലിച്ചെറിയാണ്. അപ്പോഴാണ് അവിടേക്ക് വിജയൻ വരുന്നത്. എന്നിട്ട് വിജയനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കാൻ കേട്ടോ. പൊട്ടിത്തെറിച്ചുകൊണ്ട് സൂര്യ പറയാണ്, എൻ്റെ റൂമിലുണ്ടായിരുന്ന കള്ളുകുപ്പി എവിടെയാണ് അളിയ? മര്യാദക്ക് ആ കള്ളുകുപ്പി എനിക്ക് കണ്ടുപിടിച്ച് താ അളിയ, അല്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും. എന്നെപ്പോലെ കുറച്ചൊക്കെ മദ്യം കുടിക്കുന്നത് അളിയനാണ്, അളിയനറിയാതെ ഒരിക്കലും ആ കള്ളുകുപ്പി കാണാതിരിക്കില്ല, എനിക്കത് കണ്ടുപിടിച്ച് താ അളിയ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ വിജയനോട്. അപ്പോൾ വിജയൻ പെട്ടെന്ന് ഇന്ദ്രജയെ നോക്കുകയാണ്, കള്ള് കുടിക്കും എന്നുള്ള കാര്യം ഇന്ദ്രജ കേട്ടോ എന്നുള്ള ഭാവത്തിൽ കേട്ടോ. എന്നിട്ട് അജയൻ പറയണേ, ഇന്ദ്രജ വെറുതെ പറയുകയാണ് സൂര്യ, ഞാൻ കുടിക്കാറൊന്നുമില്ല എന്ന് പറഞ്ഞങ്ങ് പതറുകയാണ് കേട്ടോ. എന്നിട്ട് സൂര്യ പറയണേ, എനിക്ക് ആ കള്ളുകുപ്പി അളിയൻ എടുത്തു തന്നാൽ ഒരു കുപ്പി ഞാൻ അളിയന് ഉറപ്പായും തന്നിരിക്കും, ഇത് കണ്ടുപിടിച്ചതാ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ സൂര്യ പോകുന്നത്. ഇങ്ങനെ ഇന്ദ്രജ മനസ്സിൽ ചിന്തിക്കാണ്, ഇതിൽ എന്തോ ഒരു കളിയുണ്ടല്ലോ. അപ്പോൾ സൂര്യ നന്ദിനിയുമായിട്ട് എന്തോ ഒരു പ്രശ്നത്തിലാണ്, അതും കള്ള് കാണാത്തതിൻ്റെ പേരിൽ. അപ്പോൾ പിന്നെ ഈ ഒരു വഴി തന്നെയാണ് ഏറ്റവും നല്ലത് എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് ഇന്ദ്രജ സുമയെ വിളിക്കുകയാണ്. എന്നിട്ട് സുമയോട് പറയാണ്, ഞാൻ പറയുന്നത് പോലെ ഒരു കാര്യം സുമ നീ ചെയ്തിരിക്കണം, അത് നന്ദിനി അറിയാനും പാടില്ല. എന്നിട്ട് നീ അത് ഉണ്ടാക്കി നന്ദിനിയുടെ കയ്യിൽ തന്നെ കൊടുക്കണമെന്ന് പറയട്ടോ. അങ്ങനെ സുമയും അത് ഏൽക്കുകയാണ്. അങ്ങനെ ഇന്ദ്രജ ഒരു പണി കൊടുക്കാൻ വേണ്ടി, നന്ദിനിക്ക് ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് സുമയെ ഏൽപ്പിച്ചിട്ടുണ്ടാവുക. മറ്റൊന്നുമല്ല, പത്മയ്ക്ക് കുടിക്കാനുള്ള ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി പറയണ. എന്നിട്ട് അതിൽ പച്ചമുളക് അരച്ച് ചേർക്കണം, അത് നന്ദിനി കാണാനും പാടില്ല. എന്നിട്ട് ആ ജ്യൂസ് നന്ദിനിയുടെ കയ്യിൽ തന്നെ കൊടുത്തു വിടണമെന്ന് പറയട്ടോ. അങ്ങനെ സുമ അക്കാര്യം നന്ദിനി കാണാതെ ചെയ്യണം. എന്നിട്ട് ഇന്ദ്രജ പത്മയുടെ അടുത്തേക്ക് ചെല്ലണ്. എന്നിട്ട് പത്മയോട് കാര്യങ്ങളൊക്കെ പറയട്ടോ. ഞാനിങ്ങനെ സുമയോട് പറഞ്ഞിട്ടുണ്ട് ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ, അതിൽ പച്ചമുളകാണ് അരച്ച് ചേർത്തിട്ടുള്ളത്, പിന്നെ അമ്മയ്ക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറയണേ. അത് കേട്ടപ്പോൾ പത്മ ഇന്ന് തന്നെ അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാവുമെന്ന് ചിന്തിച്ചുകൊണ്ട് താഴേക്ക് ചെല്ലാൻ കേട്ടോ. ജ്യൂസ് കൊണ്ടുവരാൻ പറയാണ് കേട്ടോ. അങ്ങനെ സുമ നന്ദിനിയുടെ അടുത്ത് ജ്യൂസ് കൊടുത്തു വിടുകയാണ്. അങ്ങനെ ആ സമയത്താണെങ്കിലും അവിടെ രാജുവേട്ടൻ ഉണ്ടാവില്ല. രാജുവേട്ടൻ പുറത്തേക്ക് സാധനം വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് നന്ദിനി ജ്യൂസ് കൊടുക്കുകയാണ് പത്മയ്ക്ക്. പത്മ ആണെങ്കിലും അത് വായിൽ വെച്ചതോടുകൂടി ഇതെന്താടി ജ്യൂസ്, എന്താണ് നീ കാണിച്ചു വെച്ചിരിക്കുന്നത് എന്നങ്ങ് ചോദിച്ചിട്ട് നന്ദിനിയുടെ മുഖത്തേക്ക് ആ പച്ചമുളക് അരച്ച ജ്യൂസ് അങ്ങ് ഒഴിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പത്മ അവിടെ നിന്നങ്ങ് പോവാണ്. അതോടുകൂടി നന്ദിനി വേദന സഹിക്കാൻ വയ്യാതെ നീറ്റലോട് കൂടി അലറുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഇന്ദ്രജയും വേദയും കൂടി വരികയാണ്. എന്നിട്ട് നന്ദിനി കരഞ്ഞുകൊണ്ട് അവരോട് പറയാണ്, എനിക്ക് കണ്ണ് തുറക്കാൻ പോലും കഴിയുന്നില്ല, വേദനിച്ചിട്ട് വയ്യ, കണ്ണ് വല്ലാത്ത നീറലാണ്, എന്റെ മുഖം കഴുകാൻ കുറച്ച് വെള്ളമെടുത്ത് തരുമോ എന്നൊക്കെ അവരോട് കെഞ്ചിക്കൊണ്ട് നന്ദിനി ചോദിക്കുമ്പോഴും ഇന്ദ്രജയും വേദയും അത് നല്ല രസത്തോടു കൂടി നന്ദിനിയുടെ ആ കരച്ചിലും വെപ്രാളം കാണിക്കലും ഒക്കെ കാണുമ്പോൾ അവർ ആസ്വദിച്ച് കാണാം കേട്ടോ. എന്നിട്ട് വേദയും ഇന്ദ്രജയും പറയണേ, നീ വെറുതെ അഭിനയിക്കൊന്നും വേണ്ട, ഒരു ജ്യൂസ് മുഖത്ത് പോയി എന്ന് കരുതിയിട്ട് എങ്ങനെയാണ് നീറ്റൽ വരുന്നത്, നീ എന്താ അഭിനയിക്കാണോ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ അവരുടെ കൈ പിടിച്ചുകൊണ്ട് നന്ദിനി പറയണ്, മാഡം ഞാൻ പറയുന്നത് സത്യമാണ്, എന്റെ കണ്ണ് വല്ലാത്ത നീറുന്നു, എനിക്ക് മുഖമൊക്കെ ചുട്ടു കത്തുന്നു, ആ ജ്യൂസിൽ പച്ചമുളക് ഉണ്ടായിരുന്നു, എനിക്ക് കണ്ണ് കാണാൻ പോലും കഴിയുന്നില്ല, എന്നെ ഒന്നും അവിടേക്ക് കൊണ്ടുപോ എന്ന് പറഞ്ഞ് കുറേ അങ്ങ് പറയുമ്പോഴും ഇന്ദ്രജയും വേദയും അതൊന്നും കേൾക്കാൻ പോലും കൂട്ടാക്കാതെ പരിഹാസത്തോട് കൂടിയിട്ട് നന്ദിനിയോട് സംസാരിച്ചിട്ട് അവർ പോവാട്ടോ. അങ്ങനെ നന്ദിനി അവിടെ കിടന്ന് വെപ്രാളം വെക്കുമ്പോഴാണ് രാജുവേട്ടൻ പുറത്തുനിന്ന് കയറി വരുന്നത്. എന്നിട്ട് എന്താ മോളെ നന്ദിനി എന്ന് ചോദിക്കുമ്പോൾ, രാജേട്ടാ എന്റെ കണ്ണ് നീറുന്നു, എനിക്ക് കണ്ണ് തുറക്കാൻ പോലും കഴിയുന്നില്ല, എന്റെ കണ്ണിലേക്ക് പത്മ മേഡം ജ്യൂസ് എടുത്ത് ഒഴിച്ചതാണ്, പക്ഷേ ആ ജ്യൂസിൽ പച്ചമുളകുണ്ടെന്ന് തോന്നുന്നു, വല്ലാത്തൊരു നീറലും പുകയിലുമാണ്, എന്റെ മുഖമൊക്കെ പൊള്ളുന്നത് പോലെ, എനിക്ക് കണ്ണ് തുറക്കാൻ കഴിയുന്നില്ല രാജുവേട്ട എന്ന് പറയട്ടോ. അങ്ങനെ രാജു നന്ദിനിയുടെ കൈ പിടിച്ചുകൊണ്ട് നേരെ ബേസന്റെ അവിടേക്ക് കൊണ്ടുപോകാൻ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മുഖം കഴുകാൻ വേണ്ടി രാജുവേട്ടൻ പറയാണ്. എന്നിട്ട് എന്താ മോളെ ഉണ്ടായത് എന്നൊക്കെ ചോദിക്കുമ്പോൾ കണ്ണൊക്കെ കഴുകിയ ശേഷം ഇപ്പോൾ എങ്ങനെയുണ്ട്, കണ്ണിന് ഒരു നീറ്റം കുറവുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദിനി പറയണേ കുറച്ച് കുറവുണ്ട് എന്ന് പറയട്ടെ, പക്ഷേ വല്ലാത്തൊരു പുകയിൽ എന്റെ കണ്ണ് വല്ലാത്ത വേദനിക്കുന്നു എന്ന് പറയും. ഇവിടെ തൊട്ടടുത്തൊരു ഡോക്ടറുണ്ട്, എന്നാൽ നമുക്ക് ഡോക്ടറുടെ അടുത്ത് പോകണോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നും വേണ്ട രാജുവേട്ട എന്ന് പറയട്ടോ. അങ്ങനെ രാജു തണുത്ത വെള്ളം കൊടുന്നു കൊടുക്കണേ. എന്നിട്ട് പറയണേ നന്ദിനിയോട്, നീ കുറച്ച് നേരം ആ മുഖമൊന്ന് അതിലേക്ക് താഴ്ത്തി വെക്ക്, എന്നിട്ട് കണ്ണുകളൊക്കെ ഒന്ന് വെട്ടിമീക്ക് എന്നൊക്കെ പറയട്ടോ. എന്നിട്ട് ഐസ് എടുത്ത് വന്നിട്ട് നന്ദിനിയുടെ മുഖത്തൊക്കെ വെക്കാൻ വേണ്ടി പറയാണ്. അപ്പോൾ രാജുവേട്ടൻ ചോദിക്കുകയാണ്, എന്താണ് സുമ ഉണ്ടായത്, ജ്യൂസിൽ എങ്ങനെ പച്ചമുളക് ചേർന്നത് എന്ന് ചോദിക്കുമ്പോൾ സുമ പതറിയും കൊണ്ട് പറയാണ്, അത് പിന്നെ ജ്യൂസ് അടിച്ച പാത്രത്തിൽ ആദ്യം പച്ചമുളക് അരച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞ് നുണ പറഞ്ഞ് വഴുതി മാറാൻ ശ്രമിക്കാൻ കേട്ടോ. അപ്പോൾ രാജുവേട്ടൻ ചോദിക്കുകയാണ്, എന്താ സുമ നീ കാണിച്ചത്, നീ എന്താ ശ്രദ്ധയില്ലാതെയാണോ ഇതൊക്കെ ചെയ്യുന്നത്, നിനക്കറിഞ്ഞൂടെ അതിലാദ്യം പച്ചമുളക് അരച്ചു എന്ന്, പിന്നെ എന്തിനാണ് നീ അത് നല്ലതുപോലെ കഴുകാതെ വെറുതെ ജ്യൂസ് ഉണ്ടാക്കിയത്, നീ തെറ്റ് ചെയ്തിട്ട് ശിക്ഷ അനുഭവിച്ചത് നന്ദിനിയല്ലേ എന്ന് ചോദിച്ച് രാജു സുമയോട് കുറച്ച് ദേഷ്യപ്പെട്ട് സംസാരിക്കാൻ കേട്ടോ. ആ സമയത്താണ് വീണ്ടും അവിടേക്ക് സൂര്യ വരുന്നത്. എന്നിട്ട് സൂര്യ വീണ്ടും കള്ളുകുപ്പി കാണാത്തതിന്റെ പേരിൽ നന്ദിനിയോട് ദേഷ്യപ്പെട്ടിട്ട് സംസാരിക്കാൻ കേട്ടോ. എവിടെയാണ് നന്ദിനി കള്ളുകുപ്പി, നീ മര്യാദയ്ക്ക് എനിക്ക് എടുത്തു തന്നോ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ നന്ദിനിയാണെങ്കിലോ മുഖമൊക്കെ ചുട്ടുപൊള്ളുന്ന വേദനയിൽ കിടന്ന് പെടയുന്ന സമയത്ത് സൂര്യയുടെ ഈ സംസാരമൊക്കെ കേൾക്കുമ്പോൾ രാജുവിന് തന്നെ ദേഷ്യം പിടിക്കാൻ കേട്ടോ. അങ്ങനെ രാജു സൂര്യയോട് ഇനി ഇക്കാര്യം പറയാനൊരുങ്ങണം.